അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നത്, ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അവിടെ ഞങ്ങളെത്തി. ഇപ്പോൾ അവിടെ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് ഇപ്പം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ എത്തിയിട്ട് പറയാം അത് ഏതാ സ്ഥലം എന്നുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് സ്ഥലം. ഈ നേരെ കാണുന്നതാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് sa'di shirazi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു കവിയുടെ, sa'di shirazi എന്ന് പേര് വന്നു വെച്ചാൽ ആള് ഒരു ഷിറാസുള്ള ജനിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് sa'di shirazi എന്നൊക്കെ പേര് വന്നത്. അപ്പൊ ഈ നേരെ കാണുന്ന ഈ ബ്ലൂ ടൈപ്പ് ഇതാ ഇങ്ങനെ കാണുന്ന ഇതാണ് ആൾ ഉറങ്ങുന്ന സ്ഥലം. എന്ന് വെച്ചാൽ ആള് മരിച്ചിട്ട് ഇവിടെ തന്നെയാണ് അവളെ ആളെ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ആളെ എഴുതിയിട്ടുള്ള കവിതകളും പിന്നെ അതുപോലെ ആ ചരിത്രവും കാര്യങ്ങളെല്ലാം ഇവിടെ ഈ ഇതിന്റെ ചുമരിലും അവിടെ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഒന്ന് നമുക്ക് കാണാം.
About uh, Saadi. Abu Muhammad Sharafuddin
ഇതാണ് ആളെ പറ്റിയിട്ടുള്ള ആളുടെ ചരിത്രം.
ചരിത്രമല്ല, ഒരു ഇൻട്രൊഡക്ഷൻ.
ആ ഒരു ഇൻട്രൊഡക്ഷൻ, ആളെ പറ്റിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ.
اینجا بمون دیگه، میگه بعد
ഇതാണ് എൻട്രൻസ് ഇതിന്. ഓക്കെ
دیگه کرباشه میگم شعر اینجا باشه، این یه قسمتشون نوشته.
ഓക്കെ അപ്പൊ ഇതാണ് ആളുടെ ഖബർ എന്ന് പറയുന്നത്. അതായത് ആള് ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം. ആളിവിടാണ് ഉറക്കി കിടത്തിരിക്കുന്നത്, മരിച്ചിട്ട് ആളിവിടെ ഉള്ളത്. ഓക്കെ, ഈ കാണുന്നതൊക്കെ ഈ sa'di shirazi എന്ന് പറഞ്ഞിട്ടുള്ള ആളെ എഴുതിയ കവിതകളാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കവിത കവിതയാണ് ഇതൊക്കെ.
این قسمت از هزاران بیتی که گفته قسمتش دوستان و گلستان
ആയിരത്തി എത്രയോ കവിതകൾ ആള് എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഫേമസ് ആണ്. അതില് കുറച്ച് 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 വരികൾ മാത്രമേ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളൂ.
عکس خود رو می‌گیرم.
ഓക്കെ, നമുക്ക് അത്തൂടി പോയിട്ട് ഒന്ന് കാണാം, കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് അതെല്ലാം കണ്ട് താഴെ ഒന്ന് കുറച്ചിങ്ങോട്ട് എത്തിയപ്പോ ഇവിടെ കുറെ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ കവികള് കവികൾ എഴുതിയ കുറേ ബുക്കും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. അതുപോലെ ആ ഒരു കാലത്തുള്ള ഓരോ പ്രതിമകള് പിന്നെ അതൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. ഇവിടെയുണ്ട് ബാഗ് ഷോ, ബാഗിന്റെ ഷോപ്പ്, പിന്നെ പഴയ കാലത്തുള്ള ഡ്രസ്സ്. എന്താ പണ്ടത്തെ കാലത്തെ പാത്രങ്ങള്, പിന്നെ കാർപ്പറ്റ്. ഈ കാർപ്പറ്റെല്ലാം പണ്ടത്തെ കാലത്താണ്, പണ്ടത്തെ മോഡൽ കാർപ്പറ്റ്, അതുപോലെ പാത്രങ്ങള്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പായത്. ഓക്കെ, എന്താ പറഞ്ഞേക്കാ? ഓക്കെ, നമുക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പ് ഇറങ്ങി നമുക്കൊന്ന് പോവാം. അവിടെ ഒരു കിണർ ഉണ്ടായിരുന്നു, പണ്ടൊരു കിണർ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇത് ഫുൾ ഹിസ്റ്ററി ആയിട്ട് ടച്ചുള്ള ഒരു സംഭവമാണ്. ഒരു മുന്നൂറ് കൊല്ലം മുമ്പുള്ള ആളായിരുന്നു ഈ sa'di shirazi എന്ന് പറയുന്ന ആള്.
ഇവ അല്ല, ഇവിടെ ഇത് എന്താ പറയാ, പണ്ടൊരു കിണർ, ആ അയാളെ കാലത്തുണ്ടായിരുന്ന ഒരു കിണറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് കവിത ചെയ്തു. അയാളെ മൊത്തം അയാൾ അടുക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ആൾക്ക്, മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാരുടെ എന്താ പറയാ ബാത്റൂം, അവള് അവര് കുളിക്കാനൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ബാത്റൂമാണിത്. പണ്ടത്തെ കാലത്ത് ബാത്റൂം. മുന്നൂറ് കൊല്ലം മുമ്പ് എന്നൊക്കെ പറയുമ്പോ ഭയങ്കര പഴക്കമുള്ള ഒരു സംഭവമാണ്. അവരിതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചു വെക്കുന്നുണ്ട് ഇപ്പോഴും. അതാണ്. അതെ അതെ, ആ ഭയങ്കര ഡിഫറെന്റ്. അത് പണ്ടത്തെ ഇത് ഇതൊക്കെ എന്താന്ന് എനിക്ക് എനിക്കിത് അറിയില്ല, അവര് എങ്ങനെയാണ് ഇവര് യൂസ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ കിണറെന്ന് പറഞ്ഞ കണ്ണോത്തന ആ കിണറെന്ന് പറഞ്ഞ സംഭവം ഇതാണ്. പണ്ട് കിണറ് പോലെ വെള്ളം കോരാനും വെള്ളം എടുക്കാനെല്ലാം യൂസ് ചെയ്തിരുന്ന സംഭവം ഇത്. ഇതാണ്. ഓക്കെ, പുരാണ കാലത്തുള്ള സംഭവങ്ങൾ അതെല്ലാം. അതുകൊണ്ട് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിന്റെ ചരിത്രം പഠിക്കാനും അതിന്റെ ഹിസ്റ്ററി പഠിക്കാനും കാണാനും പിന്നെ ആ കവിതകൾ പാടാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഒരാളുണ്ട്,
ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങൾ പറയാൻ ഓക്കെ പറ്റുള്ളൂ.
അതെ, എന്റെ ഹിസ്റ്ററി പിന്നെ കുറച്ചൊക്കെ എനിക്കറിയുന്നതുകൊണ്ട് അത് പിന്നെ ഞാനാ പറയുന്നത്. ഓക്കെ, ഇത് അവര് ആ ഇതെല്ലാം അവര് ഇരിക്കാനും പിന്നെ അങ്ങനെ സംസാരിച്ചിരിക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളാണ്, പ്ലേസസ് ആണ്. ഈ സമയത്ത് ഞങ്ങൾ വന്ന സമയത്ത് ആള് ഭയങ്കര ആൾക്കാർ കുറവായിരുന്നു. കാരണം ഉച്ച സമയം ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. എന്താ പറയാ, ഇവിടുന്ന് വേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ പാർട്ട്ണർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്ര തന്നെ ഉള്ളൂ. ഇവിടെ ഒരു ചരിത്രമാണ് പറഞ്ഞു നിൽക്കുന്നത്. ആ ചരിത്രം പറഞ്ഞു കഴിഞ്ഞു. അവിടെ നമ്മൾ പോവാണ്. പിന്നെ അപ്പൊ എല്ലാവരും വരുന്നുണ്ട്. മളയന്മാര് മുന്നിലുണ്ട്, നമ്മൾ ബാക്കിലുണ്ട്. അപ്പോൾ എല്ലാവരും ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പേ ഒരു കയറുമ്പോൾ ഞങ്ങൾ എൻട്രൻസിൽ കണ്ടായിരുന്നു ഈ സംഭവം. ഇതൊക്കെ മറ്റേ ഇതാണ്, എന്താ പറയാ, ആയുർവേദിക് ഐറ്റംസ് ആണ് ഇതൊക്കെ. അടിപൊളി സാധനമാണ്, സൂപ്പർ സാധനമാണ്. തേനൊക്കെ ഉണ്ട് ഇവിടെ, എല്ലായിടത്തും കാണുന്ന സാധനമാണ് ഇത്. ഇത് ഇവിടുത്തെ പാർക്കിംഗ് ആണ് കണ്ടത്. ടാക്സി ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്. അളിയൻസ് ജാരേ. അപ്പൊ അവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ, മെഷീൻ കൗണ്ടറാണ്. നമ്മൾ സ്വന്തം എടുക്കണം. പിന്നെ അത് അവിടെ കണ്ട ആളെ ആളെ കുറിച്ചാണ് നമ്മളിപ്പോ അറിയാൻ വേണ്ടി പോയത്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് വൈഫ് പറഞ്ഞു തന്നത് ആരാന്നുള്ളത്. എനിക്ക് അത്ര പരിചയമില്ല, ഇവര് പറഞ്ഞ ഫേമസ് ആളാണെന്ന് പറഞ്ഞ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മള് ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് കഴിക്കുന്നത് നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പുണ്ട്, ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്. അങ്ങനെ അതാണ് കബാബ്, കബാബ് സറ എന്തോ നിങ്ങൾക്കറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. മേടിച്ചിട്ട് പോകണാണോ ഇവിടുന്ന് കഴിക്കണാണോ അറിയില്ല, പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ അതാ നല്ലേ, അതല്ലേ ഷോപ്പാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നില്ല, നമ്മൾ പാർസൽ മേടിച്ചിട്ട് അവിടെ പോയിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇവിടെ കബാബ് എല്ലാം കിട്ടും. കബാബ് അതുപോലെ തന്നെ എല്ലാം. ഇപ്പം നമ്മൾ മേടിക്കുന്ന ഖുബിദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ കൂടെ റൈസ് ഉണ്ടാവും, അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരാണ് അവിടെ നിന്ന് സെറ്റ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അത് അവർ സെറ്റാക്കുന്നുണ്ട്, അവിടെ നിന്ന് സെറ്റാക്കുന്നുണ്ട്.
ഇതെന്റെ മെനു മെനു
ഏ ഇതാണ് മെനു, ഇതാണ് ഇതിൻ്റെ മെനു വരുന്നത്. എന്ത് റേറ്റിങ്ങൊക്കെ ചിലപ്പോൾ മനസ്സിലാവില്ല കണ്ടാൽ. പിന്നെ അതൊക്കെ ഓരോത്തിന്റെ ഓരോ വിലയാണ്.
ഇവിടെ കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
സലാഡ്
ഇവിടെ അവർ ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ച സലാഡ്സ് കാര്യങ്ങൾ.
ഇത് മാരിനേറ്റ് ചെയ്ത്
ആ അതല്ല ഹുബിദ, നമ്മളതാണ് വാങ്ങിച്ചിക്കണേ ഹുബിദ.
നമ്മളിതടുത്ത
ഇത് ഇത് മറ്റേ കബാബ്, അത് കബാബ്.
പിന്നെ തൈരും ജൂജ, അതായത് ചിക്കൻ്റെ ചിക്സ്.
അതെ, അയാളാണ് അതിൻ്റെ ആൾ. ഓക്കെ, അങ്ങനെ നമ്മൾ കഴിഞ്ഞത് നമ്മൾ പാർസൽ പാർക്കിലായിരുന്നു.
പാർക്ക് പോയി
ഇതിന് ഗ്ലാസ് വേണ്ടേ? ഗ്ലാസ്, പ്ലേറ്റ്, പ്ലേറ്റ് ഗ്ലാസ്.
നമ്മൾ ഇതിലിട്ടല്ലേ കഴിക്കാം.
ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് ഫുഡ് ഫുഡിൻ്റെ. ഇപ്പോൾ സമയം കുറച്ച് ഓവറായിട്ടൊന്നുമില്ല, എന്നാലും എല്ലാവരും നല്ല വിശപ്പിലാണ്. അത്യാവശ്യം വരുമ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയതാണ്. ഓക്കേ, അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ലഞ്ച് കഴിക്കാനുള്ള പ്ലാനാണ് ഇവിടുന്ന് പാർക്കിൽ നിന്ന്. ഷോപ്പിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും പിന്നെ ചെറിയ ഷോപ്പാണ് അത്, കഴിക്കുന്നതിനേക്കാളും നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക ബെറ്റർ. ഇവിടെയൊക്കെ ഞാൻ കണ്ടതിലാണ്, നമ്മളെ നാട്ടിലെ കാര്യമല്ല ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബെറ്റർ ഇങ്ങനെ ഒരു പാർക്കിൽ വന്നിട്ട് കഴിക്കില്ല. അതൊന്നും നമുക്ക് സാവധാനം കഴിക്കാം, സൗകര്യത്തോടെ കഴിക്കാം. കുട്ടികൾ കളിക്കണ അതുണ്ട്, ഫ്ലവറുണ്ട്. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. വലിയ പാർക്കാണിത്. ഇത് കുറേ പണി കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ അളിയനും വൈഫും വരുന്നുണ്ട്. പിന്നെ വലിയ പാർക്കായത്. കുറേ ആൾക്കാർ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കഴുകാനുള്ള വാഷ്റൂമുകളിലൊക്കെ എന്താ പറയുക ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ എവിടെയാണ് ഒരു കൈയൊക്കെ കഴിയാനുള്ള സ്ഥലം. ഇവിടെ ഇങ്ങനെ ആലോചിക്കുകയാണ് എവിടെ പോയി ഇരിക്കും, നല്ല ചോലയുള്ള സ്ഥലം. ഹലോ, ആകെ പിന്നെ പറിക്കാം പരി. ഇതെന്താണ്?
പറക്കുന്നല്ല സ്ഥലം ഇവിടെ ഇട്ടാ മതി.
ചെറിയ ആ അയ്യോ, ഇതിങ്ങനെ വീണ് പോന്നോ?
ഇത് ചെറിയ എന്തിന് ബ്ലൂബെറി
ബ്ലൂബെറി. ഇതെന്റെ ബ്ലൂബെറീനെ മരത്തുമ്മൽ എത്രയുള്ള. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പറിക്കാം, ഫുള്ള് പറിക്കാം. ചവിട്ടണ്ടെന്ന് പറ, നല്ലേ
ഓള് മാമ കറോക്ക.
ഖറാബ് മാത്രമല്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എവിടെയാണ് ഇരിക്കണ്ടേന്ന് വെച്ചിട്ട്. ഇങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്. നല്ല കാലാവസ്ഥയാണ് ഇവിടെ, നോർമൽ കാലാവസ്ഥയായി. അപ്പോൾ ഞാനൊരു കറക്കം കറങ്ങി മൊത്തത്തിൽ ചെറുങ്ങനെ റൗണ്ടൊക്കെ അടി അടിച്ച് വന്നാണ്. അപ്പോൾ അവരെവിടെയാണ് ഇരിക്കുന്നതെന്നുള്ള കൺഫേം ആക്കിയിട്ടില്ല. ഇങ്ങനെ നടക്കുകയാണ് ഇവിടെ പാർക്ക്. ഇവിടെ പാർക്കൊക്കെ നല്ല അടിപൊളി. ഇവിടെ എവിടെ ഏത് ടൗണിൽ പോയാലും അവിടെ ആ ടൗണിലൊരു പാർക്കുണ്ടാവും. അപ്പോൾ അവർ ആ ചെറിയ മരത്തിൻ്റെ അവിടെ തന്നെ കഴിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്, എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. കണ്ടോ കണ്ടോ മലയുടെ മുകളുടെ മല കണ്ടോ, അതിൻ്റെ നേരെ താഴെ റോഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു സെറ്റ് ചെയ്യുന്നുണ്ട് ഇവർ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള കാണാം കേട്ടോ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ ഷിറാസിൽ തന്നെയാണ് ഉള്ളത്. ഷിറാസിന്റെ അടുത്തായിരുന്നു ഉള്ളത്.
ഞങ്ങള് വാട്ടർഫാൾസ് പോയിട്ട് തിരിച്ച് ഷിറാസിലേക്ക് തന്നെ വന്ന് അപ്പൊ ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു, അവിടെ എല്ലാം പോയി ഇപ്പൊ തിരിച്ച് ഞങ്ങള് റൂമിലേക്ക് പോവാണ്.
വന്നതാ. ഉണ്ടായിരുന്നു. അതെ, ഞങ്ങളിപ്പോ അവിടുന്ന് ആ തിരിച്ച് റൂമിലേക്ക് പോവാണ്.
അതെ
ഞങ്ങളൊരു ആദ്യത്തെ ദിവസം മുമ്പേ ഇട്ട വീഡിയോയിലുള്ള ആ ഒരു സ്ഥലമില്ലേ, ആ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ അവിടുത്തെ അങ്ങനെ തിരിച്ചു പോവാണ്.
അതെ,
അപ്പോ അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ വെച്ച് നിർത്താണ്.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ
എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് കമന്റ് ചെയ്യാം.
അതെ അതെ
ഓക്കെ, അപ്പൊ ഇതിന്റെ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഉം. കാണാം.
ബൈ.
ബൈ.
ഞാൻ ബൈ.